Raja Ravi Varma 176-ാമത് ജന്മദിനം 2024 April 29 തിങ്കളാഴ്ച കിളിമാനൂർ കൊട്ടാരത്തിൽ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക കലാകാരന്മാരുടെ സാന്നിധ്യത്തിൽ അനുസ്മരണവും ആഘോഷവും വിവിധ കലാകാരന്മാർ വരച്ച ചിത്രങ്ങളും രാജാ രവിവർമ്മ ശ്രദ്ധേയമാക്കിയ ചിത്രങ്ങളും പ്രദർശനങ്ങളും നടന്നു.
അത് മാനേജ് ചെയ്യുന്നവൻ. കലാകാരനാണ്.
അല്ല, അതിന് യാതൊരു ബന്ധവുമില്ല.
ഈ മെയ് 25-ന് അത് മാനേജ് ചെയ്യുന്നവൻ തിരക്കിലൊക്കെ അതാ.
അക്കാദമിയാണ് തീരുമാനിക്കുന്നത്.
എല്ലാരും വന്നാ.
MLA മാത്രം.
വിതത കുടിലകേശം വിദ്യുമാനിന്ദുലേശം കമലശരവിനാശം കാലമേഘ പ്രകാശം വനചരതനുമീശം വൈരിണാം കാലപാശം സുഖഹരിണപുരേശം ഭവയേ പാർവതീശം. സുഖഹരേണ പുരേശം ഭാവയേ പാർവതീശം.
Shri Doctor Divya S IAS, rajaravivarma അനുസ്മരണ പ്രഭാഷണത്തിനെത്തിയിരിക്കുന്ന ഡോക്ടർ KU Krishnakumar മാഷ്, നമ്മുടെ മറ്റ് വാർഡ് മെമ്പർമാർ, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ സമയപരിധി മൂലം വളരെ ചുരുക്കുകയാണ്. എങ്കിലും നമ്മുടെ ഉദ്ഘാടനത്തിനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന വളരെയധികം തിരക്കുകളുണ്ട്. MLA നമുക്കറിയാം, മറ്റേ ഗവൺമെന്റ് സ്കൂളിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു, 10 മണിക്ക് തുടങ്ങേണ്ടതായിരുന്നു. അവിടെ MLA അവിടെ പങ്കെടുക്കേണ്ടിയും കൂടെ വന്നതുകൊണ്ടാണ് ഇവിടെ അല്പം താമസിച്ചത്. എങ്കിലും ആ തിരക്കുകൾക്കകത്ത് തന്നെ നമ്മളോടൊപ്പം എപ്പോഴും സഞ്ചരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ബഹുമാനിയായ MLA Shrimati OS Ambika അവരുകളെ kilimanoor palace ട്രസ്റ്റിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ സ്വാഗതം.
പാലസിന്റെ കൂടെ, പാലസ് ട്രസ്റ്റിന്റെ കൂടെ വർഷങ്ങളായിട്ട് ഷാജി നമ്മളോടൊപ്പം ഉണ്ട്. ഷാജിയെ ഇന്ന് ആദരിക്കാൻ, ഷാജിയെ മുതൽ KU Krishnakumar രണ്ടുപേരെയും കിളിമാനൂർ പാലസ് ട്രസ്റ്റ് ഒരു പുരസ്കാരം നൽകി പാലസ് ട്രസ്റ്റ് സ്വാഗതം അറിയിക്കുന്നു. ഇന്നൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ ആദ്യം ഒരു ശ്ലോകം ആലപിച്ചു. അത് മഹാനായ മറ്റൊരു പ്രതിഭയുടെ ശ്ലോകമാണ്. അദ്ദേഹം എഴുതിയ ദ്രുതകവി കരീന്ദ്രൻ തമ്പുരാൻ, വിദ്വാൻ കോയിൽ തമ്പുരാൻ എന്ന് പറയും. സ്വാതിതിരുനാൾ മഹാരാജാവിന്റെ ആസ്ഥാന വിദ്വാനായിരുന്നു, ഇവിടുത്തെ തമ്പുരാനായിരുന്നു. രവിവർമ്മയ്ക്ക് മുൻപ് ജനിച്ച് നമ്മെ വിട്ടുപോയ മഹാപ്രതിഭയായിരുന്നു. ഞാനിത് പാടാൻ കാരണം, നമ്മൾ രവിവർമ്മയുടെ ജന്മദിനം ആഘോഷിക്കുകയും അതുപോലെ ചരമദിനം ആചരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ മഹാനായ പ്രതിഭ, ഒരുപാട് പ്രതിഭകളുണ്ട്. ഇദ്ദേഹത്തിനെ ഇന്ന് ഓർക്കാൻ കാര്യം, ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. പലർക്കും അറിയില്ല. 1812 April 29.
പ്രിയമുള്ള വേദിയിലിരിക്കുന്ന രവിവർമ്മയുടെ 176-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഒരു വേളയാണ്.
രാജാ രവിവർമ്മ അവരുടെ ദീപ്തസ്മരണയ്ക്ക് മുന്നിൽ ആദ്യം തന്നെ പ്രണാമം. ബഹുമാന്യായ MLA Shrimati OS Ambika അവർ, സ്വാഗതമരുളിയ പാലസ് ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ രവിവർമ്മ തമ്പുരാൻ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഡോക്ടർ കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ള എല്ലാ കലാകാരന്മാർക്കും എല്ലാ ഗുരുജനങ്ങൾക്കും കൊട്ടാരത്തിൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്നേഹവന്ദനം. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ദിവസം ഞാൻ ഔദ്യോഗിക ചടങ്ങുകൾക്കല്ലാതെ മറ്റ് ഇടങ്ങളിലേക്ക് പോകുക പതിവല്ല. പക്ഷേ ഇന്നിവിടെ എന്നെ ക്ഷണിച്ചപ്പോൾ അവിടെ ഒരു അര ദിവസം അവധി പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്കെല്ലാവർക്കും എന്നുള്ളത് പോലെ തന്നെ എനിക്കും ഏറെ പ്രിയങ്കരനായ, നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ഒരു കലാകാരനാണ് ശ്രീ രാജാ രവിവർമ്മ എന്നുള്ളത് മാത്രമല്ല, മറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ മാനസികമായി ഞാൻ ശിഷ്യത്വം സ്വീകരിച്ചിട്ടുള്ള എൻ്റെ ഗുരുവാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം എന്താണെന്ന് ഞാൻ പറയാം. 19-ാം നൂറ്റാണ്ടിലെ ഒരു കഥ നിങ്ങളെല്ലാവരും വായിച്ചു കാണും. സ്വാമി വിവേകാനന്ദ എനിക്കിന്ന് പ്രാർത്ഥിക്കുവാനുള്ളത്. അത് പറയുമ്പോൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രത്തിലേക്ക് എൻ്റെ മനസ്സ് പോവുകയാണ്. ഒരു ചിത്രത്തിൽ അദ്ദേഹം വരച്ചിരിക്കുന്ന, പ്രതിപാദിച്ചിരിക്കുന്ന ആഭരണങ്ങളിലൊന്ന്, ആഭരണങ്ങളുടെ സൂക്ഷ്മദർശിനി വെച്ച് നമ്മൾ ആ ആഭരണങ്ങൾ നോക്കിയാൽ യഥാർത്ഥത്തിൽ ഒരു പക്ഷേ ഇന്ന് ഒരു ജ്വല്ലറിക്കും ഉണ്ടാക്കാൻ പറ്റാത്ത തരത്തിലുള്ള അത്ര മനോഹരമായിട്ടുള്ള ആഭരണങ്ങൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ ജനങ്ങൾ അണിഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ നായിക ഒരു ചിത്രത്തിൽ ഇട്ടിരിക്കുന്ന ഒരു കമ്മലുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹം, നമസ്കാരം.
അങ്ങനെ ഒരെണ്ണം മാമിന്റെ ഒറ്റയ്ക്ക് അവർക്ക് ഇങ്ങോട്ട് ഫേസ് ചെയ്യാൻ പറ്റും.